ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ബന്ധപ്പെട്ട വിവാദങ്ങളിലും ഒടുവിൽ മൗനം വെടിഞ്ഞ് മമ്മൂട്ടി. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല, അങ്ങനെയൊന്നിന് സിനിമയിൽ നിലനിൽക്കാനാവില്ലെന്നും മമ്മൂട്ടി പറഞ്ഞു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് മമ്മൂട്ടിയുടെ പ്രതികരണം.
ഓഗസ്റ്റ് പത്തൊൻപതിനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും നടന്മാർക്കെതിരെയുള്ള ലൈംഗികാതിക്രമ പരാതികളിലും മമ്മൂട്ടിയും മോഹൻലാലും നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് സമ്മർദ്ദം ശക്തമായിരുന്നു. കഴിഞ്ഞ ദിവസം കെ സി എൽ ലോഞ്ച് വേദിയിൽ മോഹൻലാലും പ്രതികരിച്ചതോടെ മമ്മൂട്ടിയുടെ മൗനത്തിനെതിരെ വ്യാപകമായ വിമർശനമുയർന്നു. സിനിമാ മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് കുറിപ്പിനാധാരം എന്ന് തുടങ്ങുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്റെ പ്രതികരണം വൈകിയതിന്റെ വിശദീകരണവും മമ്മൂട്ടി നൽകുന്നുണ്ട്. വിവാദങ്ങളിൽ സംഘടനയും നേതൃത്വവുമാണ് ആദ്യം പ്രതികരിക്കേണ്ടത്. അംഗമെന്ന നിലയിൽ അത് കഴിഞ്ഞേ താൻ പ്രതികരിക്കുക എന്നതാണ് സംഘടനാ രീതിയെന്ന് വിശ്വസിക്കുന്നതിനാലാണ് ഇത്രയും കാത്തതെന്ന് കുറിപ്പിൽ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ അവ നടപ്പിലാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പവർ ഗ്രൂപ്പ് പോലൊരു ഘടനയ്ക്ക് നിലനിൽക്കാൻ കഴിയുന്ന ഇടമല്ല സിനിമയെന്ന് വ്യക്തമാക്കിയ മമ്മൂട്ടി ആത്യന്തികമായി സിനിമ നിലനിൽക്കണം എന്ന വാചകത്തോടെയാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ മമ്മൂട്ടിയുടെ പ്രതികരണത്തിന് പിന്നാലെ കുറിപ്പെഴുതി കടമ നിർവഹിച്ച് തലയൂരുകയാണെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനവും ഉയരുന്നുണ്ട്. News desk, Keralavision news.